ഇവിടെ റോഡ് സൈഡിൽ നോക്കി ഒരു അമ്മച്ചി അവിടെ ഇത്രയും വെയിലത്ത്, നല്ല നട്ടുച്ച വെയിലത്ത് നോക്കി അവിടെ നിന്നിട്ട് പച്ചക്കറി വിൽക്കണുണ്ട് കേട്ടോ.
എല്ലാം വീട്ടിലുണ്ടാക്കിയ ഞാനും എൻ്റെ ഭർത്താവും കൂടെ കൂടി തന്നെ തന്നെ ചെയ്യുന്ന ജോലിയാണ്. സ്വന്തമായിട്ട് അധ്വാനിക്കാനുള്ള ആരോഗ്യമുണ്ട്.
ഏ
പിന്നെ മക്കളെ കൂടുതലായിട്ട് ആശ്രയിക്കേണ്ട.
ഇതെന്തിട്ട് വളം എന്തിട്ട് ചെയ്യണപ്പോ?
ഇതിന് ഞങ്ങൾ കോഴിക്കാഷ്ടം, ചാണകം, പിന്നെ ഇത് പിണ്ണാക്ക്, കടല കടലപ്പിണ്ണാക്ക്.
ആ ആ പിണ്ണാക്ക്. ആ അല്ല കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ മാവേലിക്കരന്ന് ചെങ്ങന്നൂർ റൂട്ട് പോവാണെന്ന് കേട്ടോ. അപ്പം അങ്ങനെ റോട്ടിൽ കൂടെ അങ്ങനെ പോകുമ്പോൾ ഒരു അമ്മച്ചി അവിടെ ഇരുന്നിട്ട് നല്ല ജൈവ പച്ചക്കറികളൊക്കെ ഇങ്ങനെ വിൽക്കണ കണ്ടു. അപ്പോൾ ആളെ കാണാനാണ് വന്നിട്ടുള്ളത്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അമ്മച്ചിയോട് ചോദിക്കാം. അമ്മാമ്മേ നമസ്കാരം. എന്താ പേര് അമ്മാമ്മയുടെ?
എൻ്റെ പേര് തങ്കമ്മയെന്ന.
ഇതിപ്പോ ഇവിടെ വീട്ടിലുണ്ടാക്കിയതാണോ ഈ പയറൊക്കെ?
ഇതെല്ലാം വീട്ടിലുണ്ടാക്കിയ ഞാനും എൻ്റെ ഭർത്താവും കൂടെ കൂടി തന്നെ തന്നെ ചെയ്യുന്ന ജോലിയാണ്.
അത് ശരി.
പിന്നെ ഞങ്ങൾക്ക് ഇതൊന്നുമില്ല, പിന്നെ മോട്ടറൊന്നുമില്ല.
ഏത്
ഞങ്ങൾ സ്വന്തമായിട്ട് കൈ കൊണ്ട് കുടം കൊണ്ട് ആ ചീര, പയറ്, വെള്ളരി, പടവലം, മുട്ട.
ഇത് വീട്ടിലുണ്ടാവുന്നത്? ഇത് എന്നിട്ട് ചീര അല്ലേ? ചീര, പയറ്, പിന്നെ ആ ആ ഇതൊന്ന് കുത്തിക്കോട്ടെ, ഞാൻ ഈ മൈക്ക് ജസ്റ്റ് ഒന്ന് അങ്ങനെ കുത്തുന്നുണ്ട്.
ഇതെല്ലാം.
ആ അതായത് ഞാൻ ചോദിക്കണത്, അപ്പൊ അമ്മാമ്മക്ക് എത്ര വയസ്സായിട്ടുണ്ട് ഇപ്പോൾ?
എനിക്കിപ്പോൾ അറുപത്തിയാറ് വയസ്സുണ്ട്.
അറുപത്താറ് വയസ്സല്ലേ? വീട് എവിടെയായിട്ടാ?
ഇവിടെ ഓട്ടാപ്പസിൻ്റെ അന്ന് കുറച്ച് വടക്ക്.
ഇത് ഇത് ഈ സ്ഥലത്തിന് എന്താ പറയാ ശരിക്ക്?
ഇത് ചെറിയനാട്, ചെറിയ ചെറിയ ഇത് കോടുകുളഞ്ഞി ചെങ്ങന്നൂര്.
ചെറിയനാട്. ഇത് ഏതാ റൂട്ട് ഏതാ അത് ശരിക്ക്? ചെങ്ങന്നൂരിക്ക് പോണ വഴി അല്ലേ?
ഓ
ആ ചെങ്ങന്നൂരിൽ നിന്ന് എവിടേക്ക് പോണ വഴി അത്?
ചെങ്ങന്നൂരിന് പിന്നെ പോകുന്നത് കോട്ടയം, തിരുവല്ല, അങ്ങനെ അങ്ങോട്ടാണ് പോകുന്നത്.
ആ ആ അങ്ങോട്ടാ പോണത് അല്ലേ?
ആ
അപ്പൊ ആ ഹൈവേയുടെ സൈഡിലാണ് ഇപ്പൊ ഈ നിൽക്കണത് അല്ലേ?
ആ
അപ്പൊ ഇവിടെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള പച്ചക്കറിയാണ്. ഇതിൽ ഈ പെട്ടിയിലൊക്കെ കുറേ പയറൊക്കെ ഉണ്ട് അല്ലേ?
ആ ഉണ്ട് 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 ഉണ്ട്.
ഇതെന്തിട്ട് വളം എന്തിട്ട് ചെയ്യണപ്പോ?
ഇതിന് ഞങ്ങൾ കോഴിക്കാഷ്ടം, ചാണകം, പിന്നെ ഇത് പിണ്ണാക്ക്, കടല കടലപ്പിണ്ണാക്ക്.
ആ ആ പിണ്ണാക്ക്. ആ
അതിനൊക്കെ വലിയ വില കൂടുതലാണ്.
പിന്നെ എന്തിനാ കോഴിമുട്ടയൊക്കെ ഉണ്ടെന്നുണ്ട് അല്ലേ?
ആ കോഴിയുണ്ട്, ഞങ്ങൾ വളർത്തുന്ന കോഴിയുണ്ട് വീട്ടിൽ.
അത് ശരി. വീട്ടിൽ വളർത്തുന്ന കോഴി, നാടൻ കോഴികളുണ്ട് അല്ലേ?
ആ നാടൻ കോഴിയാണ്.
അപ്പൊ ഇതെങ്ങനെയാ ഇതിന്റെ വാല്യൂ ഒക്കെ എങ്ങനെയാ?
ഒരു കെട്ടിന് അമ്പത് രൂപ, അമ്പത് രൂപ
ഇതൊരു കെട്ടിന് അമ്പത് രൂപ. ആ അമ്പത് രൂപയ്ക്ക് ഈ ഒരു കെട്ട് കൊടുക്കണത് അല്ലേ?
ഒരു ഇത് രണ്ട് കെട്ട്.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഇതെന്തായാലും എടുക്കാം.
ആ
ഞാൻ അതിനെക്കാട്ടും മുമ്പ് അമ്മ അമ്മയോട് ഒരു കാര്യം ചോദിക്കട്ടെ. അപ്പൊ ഈ പ്രായത്തിൽ ഇവിടെ വന്ന് നിൽക്കാനായിട്ട് എന്താ കാരണം ശരിക്ക്?
ആ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവുമില്ല. ഞങ്ങൾക്കിപ്പം അധ്വാനിക്കുക, സ്വന്തമായിട്ട് അധ്വാനിക്കാനുള്ള ആരോഗ്യമുണ്ട്.
സ്വന്തമായിട്ട്? ആ
പിന്നെ മക്കളെ കൂടുതലായിട്ട് ആശ്രയിക്കേണ്ട, മക്കളും കുടുംബസ്ഥരായിട്ടുള്ള മക്കളാണ്.
ആ
ആ കുഞ്ഞുങ്ങൾക്ക് പഠിപ്പിക്കാനുള്ള കുഞ്ഞുങ്ങളുണ്ട്.
ആ ആ ആ
അതുങ്ങളും കൂലിപ്പണിക്കാരാ, അല്ലാതെ ഉദ്യോഗമൊന്നുമുള്ള കുഞ്ഞുങ്ങൾ.
അല്ല വീട്ടിലാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞേ?
ഞാനിപ്പോൾ എൻ്റെ ഭർത്താവ് മാത്രമേ ഉള്ളൂ.
പിന്നെ വേറെ എന്താ കുട്ടി?
വേറെ എൻ്റെ രണ്ടാമത്തെ മോൻ്റെ ഭാര്യ മരിച്ചുപോയി.
ആ ആ
ആ മകന് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ് ഉള്ളത്.
ആ
ഇപ്പം ആ കുഞ്ഞാ ഇപ്പം എന്നെ വിളിച്ചത്.
ആ
അത് മൂത്ത കുഞ്ഞാണ് വിളിച്ചത്. ഇളയ കുഞ്ഞിപ്പം രണ്ട് മണിയാകുമ്പോൾ വരും.
ആ അതെ അല്ലേ?
അത് നേഴ്സിങ്ങിന് പഠിക്കുന്നു, ബി എസ് സി നേഴ്സിങ്ങിന് പഠിച്ചത്, ബി എസ് സി നേഴ്സിംഗ്.
അത് ശരി ശരി ശരി. അപ്പൊ അവരൊക്കെ സംരക്ഷിക്കാനായിട്ടാണ് ഇപ്പോ അമ്മ.
ആ അവരെ കൂടെ സംരക്ഷിക്കാനും ഞങ്ങളുടെ ഈ മക്കളെ കൊണ്ട് കൂടുതൽ നമ്മൾ ബുദ്ധിമുട്ടിക്കാതെ നമുക്ക് നാഴികയ്ക്ക് മാർഗം കിട്ടണമല്ലോ എന്നുള്ള ആഗ്രഹത്തിൽ.
ആ അപ്പം എന്നാലും ഇപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഈ സമയത്തൊക്കെ നല്ല ചൂടും വെയിലൊക്കെ അല്ലേ?
ഭയങ്കര ചൂടാ, ഇവിടെ എങ്ങും ഇരിക്കാനൊക്കെ.
എത്ര മണി വരെ ഉണ്ടാവും അപ്പോൾ ഇവിടെ?
എന്തോ ഇത് തീരുന്ന സമയം വരെ, തീരുന്ന എപ്പോഴാണെന്ന് അറിയാനൊക്കത്തില്ല മോനെ.
എത്ര മണി വരെ നിൽക്കും? കാലത്തെപ്പോഴാണ് വരിക അപ്പോ?
രാവിലെ വീട്ടിലെ ജോലിയെല്ലാം ഒതുക്കി നിങ്ങളെ ഇതെല്ലാം എടുത്തൊക്കെ വരുമ്പോൾ ഒമ്പത് ഒമ്പതരയൊക്കെ ആകും.
ആ അത് ശരി.
ആ സമയത്താണ് വരുന്നത്. ആ സമയത്ത് കഴിക്കാൻ ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടേ വരത്തുള്ളൂ, എല്ലാം റെഡിയാക്കി വെച്ചിട്ടേ വരത്തുള്ളൂ.
ആ
പിന്നെ ഇതിന് വെള്ളം കോരാനുണ്ട്, അതിന് ഞങ്ങൾ രണ്ടും കൂടെ കോരി പയറെടുക്കാൻ ഇതൊക്കെ എടുക്കാനുള്ള ആ വരത്തുള്ളൂ.
അവർക്കുള്ളതൊക്കെ. ആ ആ ഇത് കൃഷിയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും അല്ലേ?
അപ്പം ആ രാവിലെ പറിച്ചതാണ് ഇതെല്ലാം.
വിളവെടുപ്പൊക്കെ കഴിഞ്ഞിട്ട്. ഇതിപ്പോൾ കാലത്ത് പറിച്ചതാവും അല്ലേ? രാവിലെ പറിച്ചത്. അപ്പം ഇത് കഴിയണ വരെ ഇവിടെ നിൽക്കും.
നിൽക്കും.
ഇതാണ് ഇപ്പം നിങ്ങളുടെ ഉപജീവന മാർഗം അല്ലേ?
ഇത് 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 തീരുന്നത് വരെ ഇവിടെ നിൽക്കും. ഇത് കഴിഞ്ഞ് പിന്നെ
ശരിക്ക് ഒരു ദിവസം നമുക്ക് കഴിഞ്ഞു പോകാനുള്ളതൊക്കെ കിട്ടണുണ്ടോ എന്നിട്ട് ശരിക്ക്?
ആ ചില ദിവസം മൊത്തം തീരത്തില്ല.
ഇല്ല അല്ലേ?
ആ ആ
ആ ശരി. അപ്പോൾ ഭർത്താവിന് ഇപ്പോൾ എത്ര വയസ്സായിട്ടുണ്ട് അപ്പോൾ?
അറുപത്തെട്ട് അറുപത്തെട്ട് വയസ്സുണ്ട്.
ആ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ആള് എന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
ആ ജോലി ആ ഞങ്ങൾ രണ്ടും കൂടാ ജോലി ചെയ്യുന്നത്.
അതെ അല്ലേ? ആ അപ്പോൾ ചേച്ചിയാണ് ഇവിടെ നിന്നിട്ട് ഈ വെയിലത്ത് നിന്ന് വിൽക്കണത് അല്ലേ? അപ്പോൾ ഈ ചൂടത്തപ്പം നിൽക്കാനായിട്ടപ്പോൾ ഇവിടെ ഇത്തിരി തണലുണ്ടെന്നുണ്ടല്ലേ ഈ മരത്തിൻ്റെ അവിടെ കാരണം?
ആ ഭയങ്കര ആ തണലുണ്ട്. പിന്നെ വെള്ളം ഇഷ്ടം പോലെ കൊണ്ടുവരും, വെള്ളം കുടിക്കും. പിന്നെ എന്തെങ്കിലും ഭക്ഷണം എന്തെങ്കിലും കൊണ്ടുവരും, എന്തെങ്കിലും കഴിക്കാൻ.
വെള്ളം കുടിച്ചിട്ടിരിക്കും. ഭക്ഷണം അപ്പം എന്താ ചെയ്യുക? കൊണ്ടുവരും.
ആ കൂടുതലായിട്ട്
എന്നിട്ട് ഇവിടെ ഈ റോഡ് സൈഡിൽ നിന്നിട്ടാണ് കച്ചവടം ചെയ്യണത്.
കച്ചവടം ചെയ്യുന്നത്.
ശരി. അപ്പം എന്തായാലും ഈ വഴിക്കൊക്കെ പോകുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ ചേച്ചി ഇവിടെ സ്ഥിരം ഉണ്ടാവും അല്ലേ?
സ്ഥിരമുണ്ടാകും.
അപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ചെയ്യുക. ഇതുപോലെ നല്ല ജൈവ പച്ചക്കറികളൊക്കെ ചേച്ചി ഇവിടെ അമ്മച്ചി ഇവിടേക്ക് വിൽക്കുന്നുണ്ട്. ഇതേ മുട്ട, കോഴിമുട്ട അതൊക്കെ ഉണ്ട്. ഇത്രയും നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇപ്പോഴത്തെ ചൂടൊക്കെ. അപ്പം എന്നാലും ഇതൊക്കെ ചെയ്യണ ആൾക്കാരെന്തായാലും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ തോന്നി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ അമ്മച്ചിയാണ്. അമ്മച്ചിയുടെ പേരെന്താന്ന് പറഞ്ഞേ?
എൻ്റെ പേര് തങ്കമ്മ.
തങ്കമ്മ. തങ്കമ്മ എന്നാണ് അമ്മച്ചിയുടെ പേര്. അപ്പം അമ്മച്ചി ഇവിടെ ഈ നമ്മുടെ ചെങ്ങന്നൂര് മാവേലിക്കര റൂട്ടിൽ നമ്മുടെ റോഡ് സൈഡിൽ നോക്കി കണ്ട നല്ല ചുട്ടുപൊള്ളുന്ന വെയിലത്താണ് ഈ ഒരു അവസ്ഥയിലാണ് ഇവിടെ വഴിയോരത്ത് ഇങ്ങനെ കച്ചവടം ചെയ്യണത്. വീട്ടിലുണ്ടാക്കുന്ന നല്ല ജൈവ പച്ചക്കറികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വഴിക്ക് പോകുന്ന നമ്മുടെ സുഹൃത്തുക്കളോ പ്രേക്ഷകർ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മച്ചീനെ കണ്ടു കഴിഞ്ഞാൽ നല്ല പച്ചക്കറികളൊക്കെ കിട്ടും. പിന്നെ ഇതിൻ്റെ കൂടുതലൊക്കെ ആവശ്യമുണ്ടെങ്കിലൊക്കെ വേണമെങ്കിൽ സംഘടിപ്പിച്ച് കൊടുക്കാം അല്ലേ? അപ്പോൾ എന്തായാലും ഇതൊരു കാഴ്ചയാണ്. കാരണം വെച്ചാൽ സ്വന്തമായിട്ട് അധ്വാനിച്ച് ആരെയും ആശ്രയിക്കാണ്ടാണ് അമ്മച്ചി കഴിയണത്. അപ്പോൾ എന്താ പറയുക, ഇതുപോലുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.